നമസ്കാരം, വിജയ ഹാച്ചറി ഫാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ പുതിയ ലോഡ് പശുക്കൾ വന്നിട്ടുണ്ട്. ആഹ് എല്ലാം ജേഴ്സി പശുക്കളാണ്. നമ്മൾ ലാസ്റ്റ് കച്ചവടം ചെയ്ത് നമ്മുടെ ഒരു എച്ച് എഫ് പശുവിന്റെ ഉണ്ടായിരുന്നു. അവളെ നമ്മൾ ലാസ്റ്റ് സെയിൽ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പുതിയ ഒരെണ്ണം ആ, പുതിയ ബാച്ചിനെ നമ്മൾ പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് ഇപ്പോൾ ഒരാഴ്ച ആവുന്നേ ഉള്ളൂ അവർ. അപ്പോൾ ഇവരിപ്പം അഞ്ച് പേര് പ്രസവിച്ചിട്ടുണ്ട്. ആ, മൂന്ന് പെൺകുട്ടികളും ആ, രണ്ട് ആൺകുട്ടികളുമാണ്. അത് വരുന്ന കാണ കണ്ട് ഇഷ്ടപ്പെട്ടെടുത്താൽ മതി എല്ലാവരും. നമ്മുടെ പശുക്കളെ എല്ലാം ജേഴ്സിയാണ്, തമിഴ്നാട് പശുക്കളാണ് ഫുള്ള്. നിങ്ങൾ വരിക, കണ്ണുക, ഇഷ്ടപ്പെടുക, ആ, എടുക്കുക. അപ്പം ഒരുപാട് പേര് നമ്മളിത് ആദ്യമേ തുടക്കത്തിൽ പരാജയപ്പെടുമെന്നുള്ള സംശയമായിരുന്നു. അഞ്ഞൂറ് ഫോളോവേഴ്സ് പോലും ഇല്ലാത്ത ഞങ്ങൾ അഞ്ച് പശുക്കളെ വിൽക്കാൻ പറ്റി. അത് ഏറ്റവും വലിയ വിജയമായിട്ടാണ് കാണുന്നത്. ഒരു പശുവിനെ നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും ബാക്കി എല്ലാവരും നമ്മൾ നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ പറ്റി, കൊണ്ടുപോയവർക്ക് ഉപകാരപ്പെട്ടു. അപ്പം നമ്മൾ കച്ചവടം എന്നുള്ള മാത്രം ലക്ഷ്യം കൊണ്ടാണ് ഇറങ്ങിയെങ്കിൽ നമുക്ക് പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന ഇവിടെ പരവൂരും പാലക്കാടായാലും കൊല്ലത്ത് തന്നെ ഇഷ്ടം പോലെ കൊട്ടിയം, കണ്ണനല്ലൂർ, അവിടെ ഇവിടെ ഉള്ള എല്ലാ ആ, പശു കച്ചവടക്കാരും പെയ്ഡ് പ്രൊമോഷനാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ സ്വന്തം ചാനലിലൂടെയാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. നമ്മൾ ആരെയും പെയ്ഡ് പ്രൊമോഷൻ ചെയ്യണമായിരുന്നെങ്കിൽ നമുക്ക് കച്ചവടം മാത്രം മുന്നിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുമായിരുന്നെങ്കിൽ നമുക്ക് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വ്ളോഗേഴ്സ് ഉണ്ട് പശുവിന്റെ ഇത് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് പേരെയും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല. നമ്മുടെ ചാനൽ കണ്ട് വന്ന് ഇഷ്ടപ്പെടുന്നവർ മാത്രം എടുത്താൽ മതി. നമ്മുടെ നാട്ടുപ്രദേശത്തുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഈ സംരംഭം തന്നെ തുടങ്ങിയത്. പക്ഷേ ഇത് എറണാകുളം, കോഴിക്കോട്, മലപ്പുറത്തുനിന്ന് വരെ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്തായാലും ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം ബാക്കിയുള്ള എല്ലാവർക്കും ഉപകാരപ്പെട്ട്. ഇപ്പം നമ്മളിപ്പോൾ ലാസ്റ്റ് കൊടുത്തത് കൊട്ടാരക്കരയുള്ള ഒരു അച്ചായനാ കൊടുത്തത്. പുള്ളിയുടെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് കൊട്ടാരക്കര ആ, എവിടെയൊക്കെയാണ് നമ്മൾ പ്രൊഫഷണൽ ആയിട്ടോ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറേ കാര്യങ്ങൾ പിന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് പറയുന്നത്. എല്ലാവരും ക്ഷമിക്കണം. നമ്മൾ പിന്നെ ആലോചിച്ച് നമ്മൾ മൊത്തം എഴുതി ക- കണക്ക് കൂട്ടിയിട്ട് നമ്മൾ ഭയങ്കര യൂട്യൂബർമാരുടെ കണക്കൊന്നും നമ്മളായിട്ടില്ല. ആകുമ്പോൾ അങ്ങനെയൊക്കെ ആവുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഉള്ള ഇതാണല്ലോ. അപ്പം ആ, എല്ലാവരും ഒന്ന് നോക്കിക്കോ. അപ്പൊ വന്നിട്ടുള്ള ജേഴ്സിയാണ്. ഇവൾ പ്രസവിച്ചത് ആണ്, ഇവളും പ്രസവിച്ചതാ. അപ്പൊ ബാക്കിയുള്ളവർ വന്ന് കണ്ടിട്ട് എടുത്താൽ മതി എന്നേ. എല്ലാ രണ്ടാം പ്രസവവും കടിഞ്ഞൂലും ഉണ്ട്. കടിഞ്ഞൂലും രണ്ടാം പ്രസവമാണ്. നമുക്കിപ്പം കൊണ്ടുവന്നത് ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ചാൽ ജേഴ്സിയാണ്. നമ്മുടെ ക്ലൈമറ്റിന് ഇണങ്ങുന്ന ജേഴ്സിയാണ്. ഈ കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്തിട്ടും നമുക്ക് കുറേ നാൾ സർവൈവ് ചെയ്യാൻ സമയമെടുക്കും. പക്ഷേ ഇവർ പെട്ടെന്ന് സർവൈവ് ചെയ്യും. അതുകൊണ്ട് ഇപ്പം നല്ല കൊട്ട വെയിലത്ത് നിന്നിട്ട് പോലും കണ്ടോ, ഇപ്പോഴും കഥച്ചട്ട പോലും ഇല്ല, ഒരു നാക്കിട്ട് അത് അങ്ങനെയുള്ളൊരു ഇത് നമുക്കുണ്ട് തമിഴ്നാട്ടിൽ നിന്ന് എടുക്കുമ്പോൾ.
അപ്പം നിങ്ങൾ വന്ന് നോക്കുക. പിന്നെ പശുക്കൾക്ക് ഇപ്പോൾ ഒന്നും അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ മനുഷ്യൻ്റെ കാര്യം കണക്ക് തന്നെ പശുവിൻ്റെ കൊണ്ടുപോയിട്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പിന്നെ നമ്മൾ നോക്കുന്ന രീതി അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു അസുഖവും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾ വരിക, ബാക്കിയുള്ളവരൊക്കെ കാണിച്ചു തരാം. ഓരോരുത്തരെയായിട്ട് വീഡിയോ ഇടുന്നില്ല. അപ്പോൾ എല്ലാവരെയും കൂടി കാണിച്ച് ഒറ്റ വീഡിയോയിൽ അങ്ങ് തീർക്കാമെന്ന് കരുതി. ബാക്കി വേണ്ടുന്നവർക്ക് നമ്മൾ വിളിക്കുന്ന അനുസരിച്ച് നമ്മൾ താഴെ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ. ഇവിടെ ഒരു ജേഴ്സി കൊച്ചേ ഉള്ളൂ, അല്ല എച്ച് എഫ് കൊച്ചേ ഉള്ളൂ. നീക്കടി. ഓ, ഇവളും പ്രസവിച്ച ഒരു ഒരു എച്ച് എഫിനെ നമുക്ക് കിട്ടിയോളൂ. അറിയിക്കടി കണ്ടോ, ഇവിടെ നല്ലൊരു എച്ച് എഫ് പശുവാ. ഇവക്കൊരു കൊമ്പ് പോയിട്ടുണ്ട്. അതൊക്കെ ഉള്ളു, ചെറിയ ഇതൊക്കെ വരുമെന്നേ. നീക്കടി. ഇവള് ഇവള് സഖിവാള ഇനത്തിൽപ്പെട്ട പശുവാ. ഫസ്റ്റ് കടിഞ്ഞൂല അവള്. നമ്മള് സഖിവാള് പറയുകയാണെങ്കിൽ ഇവക്ക് ഒരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ തന്നെ എപ്പോഴും ഇടപെടുവാണെങ്കിൽ ആ ആളുമായിട്ട് നല്ല ഇണക്കമായിരിക്കും. പുതിയ ഒരാൾ വരുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും അവൾക്ക്. അങ്ങനെ ഒരു ഇതായിരിക്കും. കുട്ടി ആൺകുട്ടിയാ അവൾക്ക്. മറ്റവള് ജേഴ്സി എച്ച് എഫ് ക്രോസാണ്. അല്ല, കടിഞ്ഞൂലാകുമ്പോൾ അറിയാമല്ലോ, കുറച്ച് ഇണങ്ങി വരാൻ സമയം എടുക്കും. പ്രസവിച്ചതിൻ്റെ ഇതൊരു ഇതുണ്ട്. ഇവള് ജേഴ്സി എച്ച് എഫ് നോക്കുക. ഇവക്ക് പെങ്കൊച്ചാന്ന്, ഇവക്ക് പെങ്കൊച്ച. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. വേണ്ട, ഇവള് കടിഞ്ഞൂല. നമ്മൾ പറഞ്ഞല്ലേ കടിഞ്ഞൂല് വിഷമുണ്ടെന്ന്. കടിഞ്ഞൂല് വിഷമുണ്ട്. ഇതവളും ഇവരെല്ലാം ചനയാ, പ്രസവിച്ചിട്ടില്ല. ഇനിയിപ്പോൾ വന്ന് ഒരാഴ്ച ആയതേ ഉള്ളൂ. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു രീതിക്ക് നമ്മൾ വന്ന് നമ്മുടെ ക്ലൈമറ്റായിട്ട് ഇണങ്ങിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പം വീഡിയോ എടുത്തു ആവശ്യക്കാരുള്ളവർ വരിക, കാണുക. വാട്സപ്പ് നോക്കി കണ്ട് നമുക്ക് ഒരു പശുവിനെ ഒന്നും വിലയിരുത്താൻ പറ്റത്തില്ല വീഡിയോ കണ്ടിട്ടേ. ഇവിടെ ഇവളുമാരിപ്പോൾ ഉടനടി തന്നെ ഡെലിവറി ആവും. ഇതൊക്കെ കണ്ട നമ്മളിപ്പോൾ സെലക്റ്റഡ് ആയിട്ടുള്ള ജേഴ്സി പശുക്കളെയാണ് കൊണ്ടുവന്നേക്കുന്നത്. മറ്റേത് നമ്മൾ കൊണ്ടുവന്നത് നമ്മൾ എടുത്ത് ഒരുപാട് പേർക്കും ഇന്ന കണക്കുള്ളത് വേണം, ഒരുപാട് പേരുടെ സജഷൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പശുക്കളെല്ലാം എടുത്തേക്കുന്നത്. ഇപ്പം വന്ന് നിങ്ങൾ നോക്കി ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടും എന്തായാലും ഉറപ്പായിട്ടും. അത് ഇപ്പം നമ്മൾ കൊണ്ടുവന്ന പത്ത് പശുക്കളെയാണ് ഇപ്പോഴത്തെ ബാച്ച് വന്നേക്കുന്നത്. കഴിഞ്ഞ നമ്മൾ ആറ് പേരെ കൊണ്ടുവന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ പത്ത് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പം നമ്മൾ പത്തെണ്ണം എടുക്കാനുള്ള കാര്യം. വരിക, അതാണ്ട് ഇവളും ഉണ്ട്. എല്ലാവരും നല്ല അടിപൊളി നല്ല സെലക്റ്റഡ് ആയിട്ടാണ് കൊണ്ടുവന്നത്. പതിനഞ്ച് ലിറ്റർ പാല് നമ്മൾ ഉറപ്പ് പറയുന്നുണ്ട് എല്ലാ പശുക്കൾക്കും. അതിൽ കൂടുതൽ കിട്ടത്തേ ഉള്ളൂ നിങ്ങൾക്ക്. അത് നിങ്ങൾ വാങ്ങിച്ചിട്ട് പോയിട്ടുള്ളവരുടെ എല്ലാവരുടെയും റിവ്യൂ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം.
നമ്മൾ കഴുത്ത് കണ്ടിപ്പാണോ അല്ലയോ എന്നുള്ളതല്ല. വരിക, പശുക്കളുടെ വില ഞാൻ പറയുന്നില്ല. ആവശ്യക്കാർക്ക് മാത്രം നോക്കിയിട്ട് നമ്മൾ വില പറയത്തുള്ളൂ. പശുവിൻ്റെ വില പറയാത്തതിൻ്റെ കാരണം നിങ്ങൾ വിളിച്ച് ചോദിക്കുക, നമ്മൾ പറയും. അപ്പം അല്ലാതെ നമ്മൾ ഈ വീഡിയോക്കകത്ത് ഓരോ പശുക്കളുടെ വില പറയേണ്ട ഒരു കാര്യമില്ല. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കത്തുമില്ല. നമുക്കങ്ങനെ കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് കാണിച്ച്. അപ്പോൾ കുറേ പ്രാക്കന്മാരാ വീഡിയോയിൽ പശു. അപ്പോൾ നമ്മൾ കാളയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരു ആ, എന്തുവാ പറയാ എന്ത് പറയാ അവൻ പറഞ്ഞ വാക്ക് ഒരു കുളമ്പ് രോഗം വന്നാൽ ചത്തുപോകും, ആ ഒരു രീതിയിൽ അവൻ്റെ കമൻറ്റ് വന്നേക്കുന്നത്. അവനെയൊക്കെ പിടിച്ച് അടി കൊടുക്കാനാണ് നമുക്ക് തോന്നുന്നത്. ഏ, ഒരു നമ്മളൊരു വളർത്തുന്ന പശുവിനെ കുറിച്ച് നമ്മൾ മോശം പറയുമ്പോഴേ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം വന്ന് വന്ന് നോക്കുക. നമ്മ നമ്മളിങ്ങനെ ഒരു വീഡിയോയിലേ കാണിക്കുന്നുള്ളൂ ഇനിയുള്ളത്. ബാക്കിയുള്ളവർ വന്ന് കണ്ട് എടുത്താൽ മതി. ബാക്കി ആ, ദൂരമുള്ളവർക്ക് മാത്രം നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നേരത്തെ നമ്മൾ ഓരോരുത്തരും ഓരോ പശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നല്ല രീതിയിൽ ഒരു വീഡിയോ ചെയ്യുന്നതായിരുന്നു. അത് നമ്മൾ നിർത്തി. ഒരൊറ്റ വീഡിയോയ്ക്കകത്ത് എല്ലാവരുടെയും ഡീറ്റെയിൽ പറഞ്ഞിട്ടു. ബാക്കി വേണ്ടുന്നവർക്ക് വരിക, നോക്കുക. ഇപ്പം ആയൂരും ആ, പുത്തൂര് അവിടെ നിന്നുള്ളവരെല്ലാവരും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വരിക, അടുത്ത് നല്ല പശുക്കളുണ്ട്, നിങ്ങൾ വന്ന് നോക്കിയെടുക്കുക. കൊല്ലത്ത് ഇഷ്ടംപോലെ പശുക്കൾ ചെറിയ പ- അവ മുപ്പതും ഇരുപതും രൂപയ്ക്കൊക്കെ കച്ചവടം ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് ആ വേണ്ടുന്നവർ അവിടെ പോയി എടുക്കുക. നമുക്കുള്ള റേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വരിക, വന്ന് നോക്കി ഇഷ്ടപ്പെടുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ അലവലാതി പശുക്കളൊന്നുമല്ല കൊണ്ടുവരുന്നത്. നോക്കുക. ഓക്കെ തന്നെ, നമുക്ക് ഇനി ബാക്കി കാണാം തന്നെ. അപ്പോൾ സൈനിങ് ഓഫ്.